മകളെ വെച്ച് ഹണി ട്രാപ്പ് നടത്തിയ അമ്മയും കൂട്ടുകാരുമടക്കം നാലംഗ സംഘം അറസ്റ്റിൽ. കണ്ണൂരാണ് സംഭവം. കാസർഗോഡ് സ്വദേശികളായ അൻപത്തൊന്ന് വയസ്സുള്ള മൈമൂന, പതിനേഴ് വയസ്സുകാരിയായ മകൾ, കാഞ്ഞങ്ങാട് കുശാൽ നഗർ സ്വദേശി ഇരുപത്തെട്ട് വയസ്സുള്ള ഇബ്രാഹിം ഷജ്മൽ അർഷാദ്, കാസർഗോഡ് ചെർക്കള സ്വദേശി അൻപത്തേഴ് വയസ്സുള്ള കെ കെ അബ്ദുൽ ഖാദർ എന്നിവരെയാണ് ചക്കരക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിടിയിലായവരെല്ലാം ബന്ധുക്കളാണ്. പ്രതി മൈമുന ചാറ്റിംഗ് വഴി പരിചയപ്പെട്ട മധ്യവയസ്കനെ കാഞ്ഞങ്ങാടുള്ള വീട്ടിൽ വരുത്തിച്ച ശേഷം നഗ്നനാക്കി ചിത്രങ്ങളെടുത്ത് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ പരാതിക്കാരൻ പണം കൊടുക്കാൻ തയ്യാറായില്ല. പണമില്ലെങ്കിൽ സ്വർണം നൽകാൻ പ്രതികൾ ആവശ്യപ്പെട്ടു. തുടർന്ന് നിരന്തരം ഭീഷണിയായി. പറഞ്ഞ തീയതിക്കുള്ളിൽ പണം നൽകിയില്ലെങ്കിൽ നഗ്നദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുമെന്ന് ഒടുവിൽ ഭീഷണിയായി. പരാതിക്കാരന്റെ ചെമ്പിലോടുള്ള ബന്ധുവീട്ടിലെത്തി ഈ കാര്യം പറഞ്ഞ് പണം തട്ടാനും പ്രതികൾ ശ്രമിച്ചു. തുടർന്നാണ് ചക്കരക്കൽ പോലീസിൽ പരാതി നൽകിയത്. പതിനേഴ് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് പോക്സോ കേസിൽ കുടുക്കുമെന്നും സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായി പ്രതികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. കേസെടുത്ത് രഹസ്യമായി അന്വേഷണം നടത്തിയ പോലീസ് തന്ത്രപരമായി ഇടപെട്ട് പണം നൽകാമെന്ന് പ്രതികളെ അറിയിച്ച് പരാതിക്കാരനെ കൊണ്ട് ഫോൺ ചെയ്തു വരുത്തിച്ച് നാലുപേരെയും പിടികൂടുകയായിരുന്നു. പ്രതികൾക്ക് ഇത് സ്ഥിരം പരിപാടിയാണോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നു. MALAYALAM TELEVISION, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.